ഫമർഹബൻ ബിക്കും ഇലാ ഫസ്ലിൻ ജദീദ്. മക്കളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫഹിംന അൻ സുന്നാഇൽ ബിലാദ്, സുന്നാഇൽ ബിലാദ് പദ്യമാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മളതിൻ്റെ ആക്ടിവിറ്റീസിലേക്ക് പോവുകയാണ്. ഫവലൻ ഹുനാക്ക തർജുമത്തു ഹയാത്ത് ഷായിർ, ഷായിറിനെ കുറിച്ചൊരു തർജുമത്തുൽ ഹയാത്തുണ്ട്. വുലിദ മൻഹുവ, ആരാണ് കവി? മുഹമ്മദ് അൽ ഹറാവിയാണ് അല്ലേ? അപ്പൊ അതിൽ അദ്ദേഹത്തെക്കുറിച്ച് എന്താ പറയണം? ഉലിദ മുഹമ്മദ് അൽ ഹറാവി, ഉലിദ മുഹമ്മദ് അൽ ഹറാവി, മുഹമ്മദ് അൽ ഹറാവി നഹു ഉലിദ, അദ്ദേഹം ജനിച്ചു. ഫി മിസ്ർ, ഐന ഫി മിസ്ർ, മിസ്റിൽ ജനിച്ചു. ഫി അയ്യാമിൻ അൽഫിൻ വ സമാനിമിയത്തിൻ വ ഖംസും വ സമാനീൻ, 1885 ജനിച്ചു. തലഖ ഉലൂമഹു മിൻ മദാരിസിൽ ഖാഹിറ, മിസ്റിൽ ജനിച്ച ആളപ്പോൾ കെയ്റോയിലെ സ്കൂളുകളിൽ അദ്ദേഹം വിജ്ഞാനങ്ങൾ ആർജിച്ചു. വൽ ഇസ്കന്ദരിയ, അലക്സാൻഡ്രിയ. وتعلم اللغتين، أنه تعلم اللغتين، he studied two language. أي language? الإنجليزية والفرنسية, ഇംഗ്ലീഷും ഫ്രഞ്ചും അദ്ദേഹം പഠിച്ചു. അമില മുവല്ലഫൻ, അന്നഹു കാന മുവല്ലഫൻ, അദ്ദേഹം ഒരു ഓഫീസറായിരുന്നു. ഫി വിസാറത്തുൽ മആരിഫ് ബി മിസ്ർ, മിസ്റിലെ വിസാറത്തുൽ മആരിഫ് എഡ്യൂക്കേഷൻ കേട്ടോ, ഇൻഫർമേഷൻ, അതിലെ ഡിപ്പാർട്ട്മെന്റിൽ വകുപ്പിൽ അദ്ദേഹം ഉദ്യോഗസ്ഥനായിരുന്നു. വഫി ദാറിൽ കുത്തുബുൽ മിസ്രിയ, ദാറുൽ കുത്തുബുൽ മിസ്രിയ എന്നാണ് ഈജിപ്ഷ്യൻ ബുക്ക്, അതിൻ്റെ സ്ഥാപനത്തിന്റെ പേരാണ് കേട്ടോ, ദാറുൽ കുത്തുബുൽ മിസ്രിയ. അതിലും അദ്ദേഹം കാന മുവല്ലഫൻ. യുഅദ്ദു റായിദൻ ലിഷിഅറിൽ അത്ഫാൽ, അന്നഹു കാന റായിദ്, അദ്ദേഹം എന്താണ് ഷിഅറുൽ അത്ഫാൽ, കുട്ടികളുടെ കവിത, ബാലകവിതകളുടെ റായിദ്, റായി എന്ന് പറഞ്ഞാൽ അമരക്കാരൻ, അതിൻ്റെ ഒരു പയനിയർ ആയിട്ടാണ് അറിയപ്പെടുന്നത്. വമിൻ മുഅല്ലഫാത്തിഹി, അദ്ദേഹത്തിൻ്റെ രചനകളാണ് സമീറു തിഫിൽ കേട്ടോ. ഇതിപ്പോൾ പേരുകൾ പഠിച്ചു വയ്ക്കുക, വൺ വേർഡ് ക്വസ്റ്റിനൊക്കെ സാധ്യതയുള്ളതാണ്. വലഹു തംസീലിയാത്തുൻ ഷെഅരിയ, തംസീലിയാത്ത് മത ഡ്രാമ, ഷെഅരിയ പോയറ്റിക് ഡ്രാമകളുണ്ട്. അദ്ദേഹത്തിന് കവിതാ രൂപത്തിലുള്ള ഡ്രാമകൾ ലിൽ അത്ഫാൽ, കുട്ടികൾക്ക് വേണ്ടിയുള്ള. മിസില എന്താണ് അസ്ബു വൽ ഖനം, അദ്ദേഹം ഒരു കവിത, ഒരു എന്താണ് തംസീലിയത്തുൻ ഷേരിയയുടെ പേരാണ് അസ്ബു വൽ ഖനം. സുമ്മ ബായിഉൽ ഫത്തീറ, അത് വേറൊരു അദ്ദേഹത്തിന്റെ രചനയാണ്. ഇൻതഖല ഷാഇർ ഇലാ റഹ്മഹുല്ലാ നഹു മാത, അദ്ദേഹം മരണപ്പെട്ടു, അള്ളാഹുവിലേക്ക് മടങ്ങി. അൽഫിൻ വ തിസ്മിയത്തിൻ വ തിസും വ സലാസീൻ, 1939 അദ്ദേഹം അന്നഹു മാത്ത, അദ്ദേഹം മരണപ്പെട്ടു.
ഓക്കെ, ഇനി കവിതയുടെ ആശയം എന്താ നമുക്ക് നോക്കാം. മാഹുവ മദ്മൂൻ ഷിഅർ ഇന്ന അസ്ഹാബൽ ഹെറഫ് അല്ലേ? ഓരോ വരിയുടെയും ആശയം വീണ്ടും പറയുക. നമ്മൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. ഇന്ന അസ്ഹാബൽ ഹെറഫ് എന്താണ്? അസ്ഹാബുൽ ഹെറഫ് ബിസിനസ്സുകാരെന്ന് പറയാം അല്ലേ? അവർ ശരിക്കും ബിസിനസ്സുകാർ തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ തൊഴിലാളികൾ. യഅമലൂന ബിജിദ്ദിൻ, അവർ നല്ല ആത്മാർത്ഥമായി അധ്വാനിക്കുന്നു അല്ലേ? ഗൗരവത്തോടെ അധ്വാനിക്കുന്നു. വനഷാത്തിൻ, ആക്റ്റീവായി. വലാ യുബാലൂന ബില്ലഹ്വ് വത്തറഫ്, അവർക്ക് തറഫും ആഡംബരമോ കളിയോ അശ്രദ്ധയോ അവർ എന്ത് ചെയ്യുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിലേക്ക് പോകുന്നില്ല. ലഹും ഷറഫുൻ അലീമുൻ, അവർക്ക് വലിയ ഷറഫുണ്ട്, മഹത്വമുണ്ട്. ലിഅന്നഹും യുനഷിത്തൂനൽ മിഹൻ, രണ്ടാമത്തെ വരി അല്ലേ? ഇതിലെ രണ്ടാമത്തെ വരിയുടെ ആശയമാണ്. അവരെന്ത് ചെയ്യുന്നു? മിഹൻ, ജോലികൾ യുനഷിത്തൂൻ ആക്റ്റീവാക്കുന്നു, ജോലികൾ ഉണ്ടാക്കുന്നു. ഹും ബാരിഊന ഫിൽ അമൽ, അവരെന്ത് ചെയ്യണേ? ജോലിയിൽ സ്കില്ലുള്ളവരാണ്. യുത്ഖിനൂന സിനാ, പ്രൊഡക്ഷൻ വളരെ നന്നായി ചെയ്യും. ഹും യൻഹലൂന ബിൽ ഹറഫ് ഫി കുല്ലി സാ, അവര് യൻഹലൂൻ എന്ന് വെച്ചാൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കുന്നു. ഫി കുല്ലി സാ, എല്ലാ സമയത്തും, എല്ലാ മിനിറ്റ് എന്താണ് മണിക്കൂറുകളിലും. അൽ ഉമ്മാൽ വർക്കേഴ്സ്, സുന്നാഉൽ ബിലാത്ത്, വർക്കേഴ്സ് നാടിന്റെ നിർമ്മാതാക്കളാണ്. യസ്ദാദു ഫദലുഹും യൗമൻ ഫയൗമൻ, അവരുടെ മഹത്വം ദിവസം തോറും വർദ്ധിക്കുകയാണ്. നറാഫി കുല്ലി മക്കാനിൻ, എല്ലാ സ്ഥലത്തും നമുക്ക് കാണാം. മാ സനഉ മിനൽ ഹസനാത്തിൽ ബിലാത്ത്, നാടിനു വേണ്ടി അവരുണ്ടാക്കിയ നന്മകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മളത് ആദ്യം കണ്ടൊരു വീഡിയോ ഇല്ല, ഫസ്റ്റ് വീഡിയോയിൽ അല്ലേ, നാട്ടിലെ അവരാണ് ഓരോ നിർമ്മിതിക്ക് പിന്നിലും എന്താണ് പൊടി വരേണ്ട കൈകളുണ്ട്. ഇന്നഹും സാദിഖൂന ഫീ കലാമിഹിം, അവരവരുടെ വാക്കുകളിൽ സത്യസന്ധരാണ്. വ മുഹ്സിനൂന ഫീ മുആമലാത്തിഹിം, ഇടപാടുകളിൽ മുഹ്സിനൂൻ നന്നായി ചെയ്യുന്നവരാണ്, ഇഹ്സാനുള്ളവരാണ്. ഹും യർഖൂന ബിൽ അഖ്ലാഖ് അൽ മഹ്മൂദ, നല്ല സ്വഭാവം കൊണ്ട് അവർ ഉയർന്നിരിക്കുക. വയഅലൂന ഫീ ജമീഅൽ ഫുനൂൻ, എല്ലാ മേഖലയിലും അവർ ഉയർന്നിരിക്കും. നഹുനു അബ്നാഉൽ ബിലാദ്, ഞങ്ങൾ ഈ നാടിൻ്റെ മക്കളാണ്. കത് ഫറദ്നാ അലാ അൻഫുസിന ഹുഖൂഖൻ നഹ്വൽ ബിലാദ്, നാടിനോട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബാധ്യതയുണ്ടെന്ന് ഞങ്ങളെ തന്നെ ബാധ്യതയാക്കി വെച്ചിരിക്കുന്നു, അത് ഞങ്ങൾക്ക് നിർബന്ധമാക്കി. നുഖദ്ദിമു കുല്ലമാ നംതലിക്കു, ഞങ്ങൾക്ക് കിട്ടുന്നതെല്ലാം ഫി സബീൽ ഖിദ്മത്തിൽ വതൻ, നാടിൻ്റെ സേവനത്തിന് വേണ്ടിയും ഞങ്ങൾ വി സബ്മിറ്റ്, ഞങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. അതാണ് 10 വരികളാണുള്ളത്, 10ൻ്റെയും ആശയം. ഓക്കെ, ഇനി ഹുനാക ബഅദുൽ നഷാത്താത്ത് നുറാജ ഷേറ വനഖ്താർ മിൻഹു സുതൂറൻ തുവാഫിഖു ബിത്തസ്രീഹാത്തിൽ ആത്തിയ. താഴെയുള്ള ആശയത്തിന് യോജിച്ച വരികൾ കണ്ടെത്തുക എന്നുള്ളതാണ് പദ്യത്തിലെ വരികൾ. അസ്ഹാബുൽ ഹിറഫ് ലാ യുബാലൂന ബിത്തറഫ്, തറഫില്ലാത്തവരാണ് ബിസിനസ്സുകാർ അല്ലെങ്കിൽ ജോലിക്കാർ. ഏത് വരിയാണ്? അയ്യു ബൈത്തിൻ അൽ ബൈത്തുൽ അവ്വൽ അല്ലേ? ഈ ഒന്നാമത്തെ വരി തന്നെയാണ് ഇതിന്റെ ഉത്തരം. സുമ്മ അസ്ഹാബുൽ ഹിറഫ് അഹ്ലുൽ ബറാ, തൊഴിലാളികൾ അല്ലെങ്കിൽ ജോലിക്കാർ, അവരാരാണ്? അഹ്ലുൽ ബറാ, സ്കില്ലുള്ളവരാണ് എന്ന് പറയുന്നത്. നഹ്നു അഹ്ലുൽ ബറാ ഫി അസാലിബി സിനാ, അസ്സത്റു അസ്സാലിസ്, മൂന്നാമത്തെ വരി. പിന്നെ ഏതാണ്? ഫളലു സുന്നാഈന യസ്ദാദു ഫയൗമൻ ഫയൗമൻ അല്ലേ? സുന്നാഴുകളുടെ എന്താണ് പ്രൊഡക്ഷൻ നടത്തുന്നവരുടെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ ഫളൽ മഹത്വം ദിവസം തോറും വർദ്ധിക്കുന്നു. ഫി അയ്യുസത്രിൻ അല്ലേ? ഏതിലാണ്? ഫളലു സുന്നാഇൽ ബിലാദ് ഈ വരി. സുമ്മ അസ്ഹാബുൽ ഹിറഫ് സാദിഖൂൻ, തൊഴിലാളികൾ സത്യസന്ധരാണ്. ഇൻ തകല്ലംനാ ഫാസിദ്ഖൻ, ഇതേ വരി അല്ലേ? ഈ വരിയാണതിൽ നമുക്ക് എഴുതാൻ കഴിയും. ഇനി അടുത്ത പ്രവർത്തനം നുനാഖിഷ് വനുഇദ് കായിമത്തൽ ഹിറഫ്, തൊഴിലാളികളുടെ അല്ലെങ്കിൽ തൊഴിലുകളുടെ ഒരു എന്താണ് ചാർട്ട് ഉണ്ടാക്കുക എന്നാണ്. സൗവാഖുമൻ സൗവാഖ്, സൗവാഖ് ഡ്രൈവർ, ദഹാൻ പെയിന്റർ, സബ്ബാക്ക് പ്ലംബർ, നാദിലാരാ? നാദിൽ നമ്മളെ ഇതിലെ വെയിറ്റർ, ഹോട്ടലിലെ വെയിറ്റർ. ഇതുപോലെ കുറേ ആളുകളുണ്ട് അല്ലേ? ഉമ്മാലുകൾ, അവരാരാ നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ മക്കളെ, റസാം ഒരു ഇതാണ് റസാം, അതിന് കൂടെ ഏതാണ്?
طباخ.
തൊബാഹ്, തൊബാഹ് കുക്ക്. പിന്നെയോ
نادل.
നാദിൽ, ഇതിപ്പോ നമ്മൾ പറഞ്ഞു അല്ലേ? പിന്നെയോ
رجل الإطفاء.
റജുൽ ഇത്ഫ ആരാണ്? ഫയർമാൻ. അങ്ങനെ മുമരിള നേഴ്സ് അല്ലേ?
ممرضة. ساحر.
സാഹിർ മജീഷ്യൻ.
طبيب.
തൊബീബ് ഡോക്ടർ. ഇങ്ങനെ കുറേ ഉണ്ട് അല്ലേ? കുറേ ഉണ്ട്. നോക്കിക്കോ, ഷുർത്തി പോലീസ്. പിന്നെ ആരാണ്? ഹല്ലാഖ്, മുഹന്ദിസ് എഞ്ചിനീയർ, മീക്കാനിക്കി മെക്കാനിക്, കഹ്റുബായി ഇലക്ട്രീഷ്യൻ, ജസാർ, ജസാർ ആരാണ്? ഈ ഇറച്ചി വെട്ടുന്ന ആള്. പിന്നെയോ ആമുലുൻ നലാഫ, ക്ലീനർ, സ്വീപ്പർ അല്ലേ? മുഅല്ലിമത്ത്, ടീച്ചർ അല്ലേ? അപ്പൊ ഇത്രയും ആളുകളുടെ പേരുകൾ നിങ്ങൾ നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം കേട്ടോ. അതിൻ്റെ കായ്മ നിങ്ങൾ തയ്യാറാക്കാം. അടുത്ത നുറാജ ഷേറവ നുജീബ് അനിൽ അസൈല. ഇവിടെ എന്താണ് താഴെ ഷെയർ നോക്കിയിട്ട് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക എന്നാണ്. ബിമ യഫ്തഖിറു അസ്ഹാബുൽ ഹിറഫ്, ജോലിക്കാർ, അസ്ഹാബുൽ ഹിറഫ് തൊഴിലാളികൾ എങ്ങനെയാണ് അഭിമാനം കൊള്ളുന്നത്? എങ്ങനെയാണ്? അത് നമുക്കിങ്ങനെ എഴുതാം അല്ലേ? ഈ വാചകങ്ങൾ ഇവിടെ പറയുന്നത് ലഹും ഷറഫുൻ അലീം ലിഅന്നഹും യുനഷിത്തൂനൽ മിഹൻ. അവര് എന്ത് ചെയ്യുന്നു? അവര് എന്താണ് ജോലികൾ ആക്റ്റീവാക്കുന്നു. അതുപോലെ അവർ യഅമലൂന ബിജിദ്ദിൻ, അവരുടെ എല്ലാ ഈ ഇതിൽ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരുടെ അഭിമാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും വേണമെങ്കിൽ നമുക്ക് എഴുതാം അല്ലേ? അതുപോലെ ഈ പദ്യത്തിലെ വാക്കുകളില്ലേ, നഹ്നു അസ്ഹാബുൽ ഹിറഫ് ലൈസ യഅനീന തറഫ് വാലനാ കുല്ലി ഷറഫ് അന്നനാ നുഹിയൽ മിഹൻ. ഇതിലെ എല്ലാ വാചകങ്ങളും അവരഭിമാനം അഭിമാനത്തോടെ പറയുന്ന വാചകങ്ങളാണ്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ എല്ലാ വരികളും എഴുതാം. എന്താണ്, ഒരു വഴി എഴുതിയാലും ഉത്തരം ശരിയാണ്. ഓക്കെ. സുമ്മ അടുത്തത് കൈഫ നതആമൽ മഅൽ ആഖരീൻ, ഞങ്ങൾ മറ്റുള്ളവരോട് ഇടപെടുന്നത് എങ്ങനെയാണെന്ന് അതിൽ പറഞ്ഞത് അല്ലേ? നഹ്നു നതആമൽ, എങ്ങനെ പറഞ്ഞേ? തആമൽന ഫഹക്കൻ, സത്യസന്ധമായി. തആമൽന ഫഹക്കൻ, സത്യസന്ധമായാണ് ഞങ്ങൾ, ന്യായമായാണ് ഞങ്ങൾ ഇടപെടുന്നത് അല്ലേ? ഇവിടെ പറയുന്നുണ്ട്, ദാ ഈ വരിയിലുമുണ്ട് മുഹ്സിനൂന ഫി മുആമലാത്തിഹിം അല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ ഇടപാടുകൾ, ഞങ്ങളുടെ സമീപനങ്ങളിൽ മുഹ്സിനൂൻ, നന്മ ചെയ്യുന്നവരാണ് എന്ന് പറയാം. ബിമ യർത്തഖി അൽ ഫൻ, എങ്ങനെയാണ് ഫന്ന്, ഒരു കല അല്ലെങ്കിൽ ഒരു മേഖല ഉയരുന്നത് എങ്ങനെയാണ്? ബിൽ അഖ്ലാഖ് അല്ലേ? എങ്ങനെ പറഞ്ഞതിൽ പറഞ്ഞല്ലോ പദ്യത്തില്, സുമ്മ യർഖ നഹക്കദ ബിൽ ഖുൽഖി നർഖ സുമ്മ യർഖ കുല്ലഫൻ, ബിൽ ഖുൽഖി യർഖ കുല്ലഫൻ എന്ന് ഉത്തരം എഴുതാം. ബിൽ ഖുൽഖി യർഖ കുല്ലുഫന്നിൻ എന്ന് നമുക്ക് മൂന്നാമത്തേന് ഉത്തരം എഴുതാം. ഏതിന്? മൂന്നാമത്തേന്. ഇനി നദ്കുർ സിഫത്തൈനിലി അസ്ഹാബുൽ ഹെറഫ്, ഈ ജോലിക്കാരുടെ രണ്ട് ഗുണഗണങ്ങൾ അവരിതിൽ കുറേ പറയുന്നുണ്ട് അല്ലേ? അവരെന്താ പറഞ്ഞാൽ അവർ അഹലുല്ലിൽ ബറാ എന്ന് പറയാം. ഏതാണ് രണ്ട് ഗുണം? ഒന്ന്, ഹും ബാരിഊന ഫിൽ അമൽ, അവര് അവരുടെ ജോലിയിൽ ബറാഅത്തുള്ളവരാണ്. പിന്നെന്താണ്?
അൽ ഉമ്മാൽ സുന്നാഉൽ ബിലാദ്, നാടിൻ്റെ നിർമ്മാതാക്കളാണ് തൊഴിലാളികൾ. അതുപോലെ ഹും യൻഹലൂന ബിൽ ഹറഫ്, അവർ തൊഴിലുകളിൽ വിപ്ലവം ഉണ്ടാക്കുന്നവരാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാം. പിന്നെ അതുപോലെ അന്നഹും സാദിഖൂൻ, സത്യസന്ധരാണ്, മുഹ്സിനീനുകളാണ്. ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉത്തരമായിട്ട് എഴുതാൻ പറ്റും, രണ്ട് സെൻറ്റൻസ്. അടുത്തത് നക്തു മുദക്കിറത്തൻ അൻ അഹമ്മിയത്തിൽ ഹിറഫ്, തൊഴിലിൻ്റെ എന്താണ് മഹത്വത്തെക്കുറിച്ച് എന്താണ് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. എങ്ങനെ തയ്യാറാക്കാം? നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളല്ലേ, തൊഴിലാണ് നാടിൻ്റെ പ്രധാനപ്പെട്ടത് അല്ലേ. അസ്ഹാബുൽ ഹിറഫ് യഅമലൂന ബിജിദ്ദിൻ വലാ യുബാലൂന ബില്ലഹ്, ഈ വാചകങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിനെക്കുറിച്ച് മുദക്കിറ തയ്യാറാക്കാം അല്ലേ. അവര് ഹും അബ്നാ ഉൽ ബിലാത്ത്, അസ്ഹാബുൽ ഹിറഫ് ഹും അബ്നാ ഉൽ ബിലാത്ത്, തൊഴിലാളികൾ നാടിൻ്റെ മക്കളാണ്. എന്താണ് കത് ഫറലു അല അംഫുസിഹിം, അവരവര് ബാധ്യതയാക്കി ഹുക്കൂക്കൻ അൽ അഹ്വൽ ബിലാത്ത്, രാജ്യത്തോടുള്ള ഇതാക്കി എന്നുള്ളത്. അപ്പൊ ഇതിനെ നമുക്ക് അതിനെ ഒരു പാരഗ്രാഫ് പോലെ എഴുതുകയാണെങ്കിൽ നമുക്കിത് അങ്ങനെ എഴുതാം. അൽ ഹെറഫ് ലഹ അഹമ്മിയത്തുൻ കബീറ ഫി ഹയാത്തിന, ജോലിക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഫബിഹ തതഖദ്ദമുൽ ഉമം വ തസ്ദഹിറുൽ ബിലാദ്, അതിലൂടെയാണ് സമൂഹം ഉയരുന്നത്, നാട് എന്താണ് തസ്ദഹിർ പുരോഗമിക്കുന്നത്. യഅമുലു അസ്ഹാബുൽ ഹിറഫ് ബി ജിദ്ദിൻ വ നഷാത്ത് അല്ലേ, തൊഴിലാളികൾ ആക്റ്റീവായി ജോലി ചെയ്യും. വ യുസാഹിമൂന ഫി ബിനായിൽ വതൻ, നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അവർ പങ്കുവഹിക്കും. വ തത്വീറുൽ മിഹൻ, എന്താണ് ജോലികൾ അതിൽ പുരോഗമനം ഉണ്ടാകും. ഹും സുന്നാഉൽ ബിലാവ്, നാടിൻ്റെ നിർമ്മാതാക്കളാണ്. വബി ഐദീഹിം തുഖാമുൽ മസാന്, ഫാക്ടറികൾ നടക്കുമ്പോൾ തൻലീമുൽ അഅമാൽ, എന്താണ് ഈ ജോലികൾ വ്യവസ്ഥയാവും, സിസ്റ്റമാറ്റിക് ആവും. ഇന്നഹും ഖിമാവുൽ മുജ്തമ, നാടിൻ്റെ സമൂഹത്തിൻ്റെ നട്ടെല്ലാണ്. യുത്തഖനൂന സിനാ, അവർ എന്ത് ചെയ്യും, പ്രൊഡക്ഷൻ നന്നാക്കും. വയത്തസിഫൂന ബിസ്സിദ്ഖ് വൽ അമാന, അവർക്ക് സിദ്ഖും അമാനത്തുണ്ട്. ഫി മുആമലാത്തിഹിം, അവരുടെ സമീപനങ്ങൾ. വയജിബു അലൈന നുഖദ്ദിറ ജുഹൂദഹും, അതുകൊണ്ട് അവരുടെ പരിശ്രമങ്ങളെ നമ്മൾ ബഹുമാനിക്കണം, അല്ലെങ്കിൽ അതിനെ എന്താണ് നമ്മൾ മൂല്യം കാണണം. വനഹ്തരിമു അമലഹും, അവരുടെ പ്രവൃത്തിയെ ബഹുമാനിക്കണം. ഫഹും യഖ്ദിമൂനൽ വതൻ, അവർ നാടിന് സേവനം ചെയ്യുകയാണ്. വയർഫഊന മക്കാനതഹു ഫി കുല്ലി മജാൽ, എല്ലാ മേഖലയിലും അവരുടെ സ്ഥാനം ഇപ്പോൾ ഉയർന്നുയർന്നു വരികയാണ് എന്ന രീതിയിൽ പോയിന്റുകളായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഇനി അടുത്ത പ്രവർത്തനം നുനാഖിഷ് വനുജീബ് ഹുനാക ഹദീസുൻ അനിൻ നബി സല്ലല്ലാഹു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ മിഖ്ദാം ബിൻ മഅദ് യഖ്രിബ് റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. മിഖ്ദാം ബിൻ മഅദ് യഖ്രിബ് അദ്ദേഹത്തിൽ നിന്ന് നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹാനായ മുഹമ്മദ് നബി പറഞ്ഞു, മാ അകല അഹദുൻ ത്വആമൻ ഖത്തു. മാ അകല അഹദുൻ, ഒരാളും കഴിച്ചിട്ടില്ല, ത്വആമൻ ഫുഡ്, ഖത്തു തീരെ, ഖൈറൻ ഏറ്റവും നല്ല ഫുഡ്, എന്തിനേക്കാൾ നല്ല ഫുഡ്, മിൻ അൻ യഅകുല മിൻ അമലി യദിഹി, സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് കഴിച്ചതിനേക്കാൾ നല്ലൊരു ഭക്ഷണം ഒരാളും കഴിച്ചിട്ടില്ല. അത് വെച്ചാൽ സ്വന്തമായി അധ്വാനിച്ച് കഴിക്കണം അല്ലേ? അതാണ് ഹിറഫ്, തൊഴിലെടുക്കുക എന്നുള്ളതിൻ്റെ മഹത്വമാണ്. അപ്പോൾ തൊഴിലിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ഹദീസൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഹദീസ് എഴുതാവുന്നതാണ്. പിന്നെ വൈന്ന നബിയ അല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബി അദ്ദേഹം കാന യഅകുലു മിൻ അമലി യദിഹി, സ്വന്തം കൈ കൊണ്ട് അധ്വാനിച്ചാണ് അദ്ദേഹം ഭക്ഷിച്ചിരുന്നത്. ആരെ തെണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടല്ല, ആരെങ്കിലും ഭിക്ഷയായിച്ചിട്ടൊന്നുമല്ല എന്നാണ്. അപ്പൊ ഈ ഹദീസ് നമ്മൾ ഓർക്കുക. അഹമ്മിയത്തുൽ ഹെറഫ് പറയുമ്പോൾ ഈ ഹദീസ് നമുക്ക് എഴുതാവുന്നതാണ് പരീക്ഷയ്ക്ക് കേട്ടോ. പിന്നെ മൻ റാവി ഹാദൽ ഹദീസ്, ഇതിന് ചോദ്യങ്ങളാണ്. ഈ ഹദീസിന്റെ റാവി ആരാണ്? ആരാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്തത്? അൽ മിഖ്ദാം ബിൻ മഅദ് യഖ്രിബ് റളിയല്ലാഹു അൻഹു ആണ് ഇതിലെ റാവി. മാ ഹുവ ഖൈറു തആം, ഏറ്റവും നല്ല ഭക്ഷണം ഏതാണ്? ഖൈറു തആം ഹുവ, എങ്ങനെ എഴുതാം? നമുക്ക് എങ്ങനെ എഴുതാം? ഖൈറു തആം ഹുവ ത്വആം, ഖൈറു ത്വആം ഹുവ ത്വആം മിൻ അമലി യദിഹി, സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചിരുന്നതാണ് നല്ല ഭക്ഷണം. ബിമ ഇഖ്തസ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, എന്തുകൊണ്ടാണ് ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ പ്രത്യേകം പറഞ്ഞത്? അന്ന നബിയ ദാവൂദ് അലൈഹി സ്വലാം കാന യഅകുലു മിൻ അമലി യദിഹി, സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചാണ് അദ്ദേഹം കഴിച്ചിരുന്നത്. അതുകൊണ്ടാണ് എന്താണ് അദ്ദേഹം അല്ലെ, അപ്പൊ സ്വന്തം കൈകൊണ്ടാണ് അദ്ദേഹം അധ്വാനിച്ച് കഴിച്ചിരുന്നത്. മാതാ കാന യഅമുൽ ദാവൂദ് അലൈഹി സ്വലാം, ദാവൂദ് അലൈഹി സ്വലാം എന്താണ് ജോലി ചെയ്തിരുന്നത്? അദ്ദേഹം ഒരു ഹദ്ദാദായിരുന്നു കേട്ടോ. ഹദ്ദാദുൻ, ഹദ്ദാദ് എന്ന് വെച്ചാൽ കൊല്ലൻ കേട്ടോ. കൊല്ലനെ കണ്ടിട്ടില്ല, മറ്റേ ഈ കത്തിയും വാളും ഒക്കെ ഉണ്ടാക്കുന്ന ആളില്ലേ കേട്ടോ, അദ്ദേഹമാണ് ഹദ്ദാദ്. അപ്പൊ ഇത്രയാണ്. പിന്നെ അതിന് താഴെ ഈ ഖത്ത് നിങ്ങൾ വൃത്തിയായി എഴുതുക എന്നുള്ളതാണ്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. വീണ്ടും കാണാം അടുത്ത ക്ലാസ്സിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.